ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും എൻ്റെ ഈ രാജ്യത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്നു. പരിശുദ്ധ അമ്മേ, കരുണയുടെ മാതാവേ, മാനവകുലം മുഴുവനെയും അവിടുന്ന് കാത്തു പരിപാലിക്കണമേ. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് കാത്തു സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോടൊത്ത് വസിക്കുകയും ചെയ്യണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയും കോട്ടയുമാകണമേ. ആത്മീയവും ശാരീരികവും മാനസികവുമായ സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് നിറവേറ്റി തരികയും എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, അങ്ങേ തിരുക്കുമാരനോട് ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി നിന്ദിക്കപ്പെട്ട യേശുവേ, ഞാൻ ഏറ്റ നിന്ദനങ്ങളുടെ വേദനയിൽ നിന്നും ഭയാശങ്കകളിൽ നിന്നും എന്നെ വീണ്ടെടുക്കണമേ. എൻ്റെ വേദനകളെ അവിടുന്ന് വഹിക്കുകയും എൻ്റെ ദുഃഖങ്ങളെ ചുമക്കുകയും ചെയ്ത കർത്താവേ, എൻ്റെ മനസ്സിനെ ആനന്ദം കൊണ്ടും ആശ്വാസം കൊണ്ടും സ്വാതന്ത്ര്യം കൊണ്ടും നിറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾക്ക് വേണ്ടി മുറിവേൽപ്പിക്കപ്പെട്ടവനെ, എൻ്റെ പാപത്തിൻ്റെ ഭാരങ്ങൾ അതിൻ്റെ കറകളും കടങ്ങളും എന്നിൽ നിന്നും നീക്കിക്കളയണമേ. അങ്ങയുടെ അടിപ്പിണരുകളെ പ്രതി എൻ്റെ ശരീരത്തെ പൂർണ്ണമായും സൗഖ്യപ്പെടുത്തണമേ. കുരിശും വഹിച്ചുകൊണ്ടുള്ള അങ്ങയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെയും രക്ഷാകരമായ കുരിശുമരണത്തെയും പ്രതി എൻ്റെ ആത്മാവിനെ പൂർണ്ണമായും വീണ്ടെടുക്കുകയും അങ്ങുമായി ഒന്നിപ്പിക്കുകയും വിശുദ്ധരാകുവാനുള്ള ഞങ്ങളുടെ ആഗ്രഹത്തെ ത്വരിതപ്പെടുത്തുകയും സഫലമാക്കുകയും ചെയ്യണമേ.
അമ്മ മാതാവേ, അവിടുന്ന് അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ. അങ്ങെന്നെ സ്നേഹിക്കുന്നതിനാൽ എൻ്റെ നന്മയ്ക്കു വേണ്ടിയാണ് എനിക്ക് വരുന്ന കുരിശുകളും സഹനങ്ങളുമെന്ന് ഞാൻ അറിയുന്നു. എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാ പാപങ്ങളും കടങ്ങളും ക്ഷമിച്ച് ഞങ്ങളോട് കരുണ കാണിക്കണമേ. ആരോഗ്യവാന്മാർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യമെന്നരുൾ ചെയ്ത ഈശോയെ, ആത്മീയമായും ശാരീരികമായും അവശത അനുഭവിക്കുന്ന നിരവധി രോഗികളെ അങ്ങ് ഇന്നും ആശ്വസിപ്പിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യുന്നുവല്ലോ. നാഥ, അങ്ങേ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥരായ എല്ലാ വിശുദ്ധന്മാരുടെയും ഭൂമിയിലെ എല്ലാ നീതിമാന്മാരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും പരിഗണിച്ച് രോഗത്താൽ വലയുന്ന ഞങ്ങളുടെ സഹോദരങ്ങളോട് അവിടുന്ന് കരുണ കാണിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ വേദനകളും ആകുലതകളും ആത്മാവിനും ശരീരത്തിനും ഉപകരിക്കത്തക്ക വിധം ക്ഷമയോടും സന്തോഷത്തോടും ദൈവ തിരുമനസ്സിനോടുള്ള വിധേയത്വത്തോടും കൂടി ശാന്തമായി സ്വീകരിക്കുവാൻ വേണ്ട അനുഗ്രഹങ്ങൾ നൽകണമേ. അമ്മേ മാതാവേ, വിശ്വാസത്തോടെ അങ്ങയോട് ചോദിക്കുന്നതെന്തും ഞങ്ങൾക്ക് നൽകുമെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. അവിടുത്തെ പ്രിയപുത്രൻ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്ന ഈ അപേക്ഷ അവിടുന്ന് ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ ഈശോയുടെ പക്കലേക്ക് ഞങ്ങൾക്ക് വേണ്ടി കരങ്ങളും മിഴികളും ഉയർത്തണമേ. ഇപ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന ഒരു നിയോഗം സമർപ്പിക്കാം. ഈ പ്രത്യേകമായ അനുഗ്രഹം ഈശോയിൽ നിന്നും ഞങ്ങൾക്ക് ലഭിച്ചു തരണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ദൈവത്തിൻ്റെ കൃപയ്ക്കും അനുഗ്രഹങ്ങൾക്കും യോഗ്യരാകുവാൻ ഞങ്ങളെ അവിടുന്ന് തന്നെ വഴി നടത്തണമേ. ഞങ്ങളുടെ ഹൃദയാഭിലാഷത്തെ ദൈവ തിരുമുൻപിൽ സമർപ്പിച്ച് അവിടുന്ന് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അപേക്ഷയുമായി വരുന്ന മക്കളെ ഉപേക്ഷിക്കാത്ത അമ്മേ, അവിടുത്തെ സ്നേഹവും കാരുണ്യവും അവിടുത്തെ വാത്സല്യം നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാണല്ലോ. അമ്മയുടെ കൈകളാൽ ഞങ്ങളെ ദൈവത്തിലേക്ക് ചേർത്തണയ്ക്കുകയും ഞങ്ങളിലേക്ക് കടന്നു വരുന്ന പ്രതിസന്ധികളും തകർച്ചകളും ഞങ്ങളുടെ ബലഹീനതകളും ബുദ്ധിമുട്ടുകളും അവിടുത്തെ അത്ഭുത ശക്തിയാൽ ഞങ്ങളിൽ നിന്നും എടുത്തു മാറ്റണമേ. തുടർന്ന് സഹിക്കുവാനാണ് ദൈവ തിരുമനസ്സെങ്കിൽ അത് സന്തോഷത്തോടും ദൈവത്തോടുള്ള വിശ്വാസത്തോടും കൂടി ക്ഷമയോടെ സ്വീകരിക്കുവാനുള്ള കൃപയും ഞങ്ങളിൽ നിക്ഷേപിക്കണമേ. അമ്മേ മാതാവേ, എൻ്റെ ജീവിതത്തിലെ എല്ലാ കുരുക്കുകളെയും നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. ഞാൻ എത്ര നിസ്സഹായനാണെന്ന് നീ അറിയുന്നു. എൻ്റെ വേദന നീ ഗ്രഹിക്കുന്നു. ഈ കുരുക്കുകൾ എന്നെ വരിഞ്ഞിരിക്കുന്നത് നീ കാണുന്നുവല്ലോ. തൻ്റെ മക്കളുടെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിക്കുവാൻ ദൈവം നിയോഗിച്ചിട്ടുള്ള മാതാവായ മറിയമേ, എൻ്റെ ജീവിതത്തിലെ ഈ നാട ഞാൻ നിന്നെ ഭരമേൽപ്പിക്കുന്നു. നീയാകുന്നു എൻ്റെ ശരണം. തിന്മയുടെ ശക്തികൾക്ക് അത് നിന്നിൽ നിന്നും തട്ടിയെടുക്കാനാവില്ലെന്ന് ഞാൻ ധൈര്യപ്പെടുന്നു. നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കൽ നിന്നുള്ള മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക്, ഈ പ്രതിസന്ധി അവിടുന്ന് കയ്യിലെടുക്കണമേ. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി എന്നിൽ നിന്ന്, എൻ്റെ കുടുംബത്തിൽ നിന്ന്, ഓരോ വ്യക്തികളിൽ നിന്ന് അഴിച്ചു കളയണമേ. നീയാകുന്നു എൻ്റെ ശരണം, എനിക്ക് തരുന്ന ഏക ആശ്വാസവും എൻ്റെ ബലഹീനതയുടെ ശാക്തീകരണവും എൻ്റെ ദാരിദ്ര്യത്തിൻ്റെ നിർമാർജനവും ക്രിസ്തുവിനോടൊപ്പം ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനവുമായ മാതാവേ, ഈ അപേക്ഷകൾ കേൾക്കണമേ. ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളെ സംരക്ഷിക്കണമേ. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അമ്മേ മാതാവേ, എൻ്റെ ഈ പ്രാർത്ഥന കേട്ടതിനും എനിക്കുത്തരം നൽകുവാൻ അവിടുന്ന് തിരുമനസ്സാവുന്നതിനും ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും എപ്പോഴും സംരക്ഷിക്കുകയും ദുഷ്ടനിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യണമേ. ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി അവിടുന്ന് നിത്യവും പ്രാർത്ഥിക്കണമേ. ആമേൻ.